കൂത്താട്ടുകുളം ബൈബിൾ കൺവെൻഷൻ രണ്ടായിരത്തി ഇരുപത്തിനാലിന് കൊടിയേറി. കൂത്താട്ടുകുളം മേഖല മുൻ പ്രസിഡന്റ് ഫാദർ മാത്യൂസ് ചെമ്മനാപ്പാടം കൊടിയേറ്റത്തോടെ ബൈബിൾ കൺവെൻഷന് തുടക്കമായി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് മുതൽ നടത്തിവരുന്ന കൂത്താട്ടുകുളം ഓർത്തഡോക്സ് സിറിയൻ ക്രിസ്ത്യൻ കൺവെൻഷന്റെ എഴുപത്തഞ്ചാം ബൈബിൾ കൺവെൻഷനാണ് മാർച്ച് ആറ് മുതൽ പത്ത് വരെ കൂത്താട്ടുകുളം സെന്റ് ജോൺസ് ചാപ്പൽ അങ്കണത്തിൽ വെച്ച് നടക്കുന്നത്. കൺവെൻഷന്റെ പ്രാരംഭം കുറിച്ചുകൊണ്ട് ചാപ്പലിലെ പ്രത്യേക ധൂപപ്രാർത്ഥനയ്ക്കു ശേഷം ഗാനശുശ്രൂഷയും ഒരുക്കധ്യാനവും നടന്നു. പ്രാർത്ഥനാ ശുശ്രൂഷകൾക്ക് വടകര സെന്റ് ജോൺസ് ഓർത്തഡോക്സ് സുറിയാനി പള്ളി വികാരി ഫാദർ ഏലിയാസ് ജോൺ മണ്ണാത്തിക്കുളം, ഫാദർ ഗീവർഗീസ് ജോൺ വള്ളിക്കാട്ടിൽ, ഫാദർ ജോയി കടുവുമാക്കിൽ, father Augustine Pullukala, father Ajeesh Babu, father Kuriakose Thomas, father Binoy Biju, father Jaimon Joseph, father Paulose Elappara, father Babu Abraham തുടങ്ങിയവർ നേതൃത്വം നൽകി.
കൂത്താട്ടുകുളം മേഖല ബൈബിൾ കൺവെൻഷനിലേക്ക് എല്ലാവരെയും മുന്നമേ ഹാർദവമായിട്ട് സ്വാഗതം ചെയ്യുന്നു. കൂത്താട്ടുകുളം മേഖലയിലുള്ള മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയുടെ ദേവാലയങ്ങൾ ഒന്നിച്ചു ചേർന്ന് നടത്തുന്ന സുവിശേഷ മഹായോഗമാണ് കൂത്താട്ടുകുളം മേഖല ബൈബിൾ കൺവെൻഷൻ എന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പതിൽ കരോട്ട് വീട്ടിൽ എത്രയും ബഹുമാനപ്പെട്ട കെ എ തോമസ് അച്ഛൻ്റെ നേതൃത്വത്തിൽ ആരംഭിച്ച് ഇന്ന് എഴുപത്തഞ്ചാമത്തെ വർഷത്തിലേക്ക് ഈ ബൈബിൾ കൺവെൻഷൻ എത്തി നിൽക്കുകയാണ്. അതിൻ്റെ ഭാഗമെന്ന നിലയിൽ വളരെ വിപുലമായിരിക്കുന്ന കൺവെൻഷൻ്റെ ഒരുക്കങ്ങൾ എല്ലാം തന്നെ പൂർത്തിയാക്കിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ആറാം തീയതി മുതൽ പത്താം തീയതി വരെയുള്ള ദിവസങ്ങളിൽ കൂത്താട്ടുകുളം ടൗൺ സെൻറ്റ് ജോൺസ് ചാപ്പലിൻ്റെ സമീപത്തുള്ള പ്രത്യേകം തയ്യാറാക്കിയിട്ടുള്ള പന്തലിൽ വെച്ചാണ് ഈ സുവിശേഷ യോഗം നടക്കപ്പെടുന്നത്. ഈ വർഷവും വളരെ ഭംഗിയായ നിലയിൽ പ്രവർത്തിക്കുവാൻ തക്കവണ്ണം സർവശക്തനായ ദൈവം തമ്പുരാൻ എല്ലാ അനുഗ്രഹങ്ങളും നൽകട്ടെ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുകയും ഞങ്ങളോടൊപ്പം നിങ്ങളെല്ലാവരെയും കൂത്താട്ടുകുളം കൺവെൻഷനിലേക്ക് വളരെ ഹാർദവമായിട്ട് സ്വാഗതം ചെയ്യുകയും ചെയ്യുന്നു.
മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയുടെ കണ്ടനാട് ഈസ്റ്റ് ഭദ്രാസനത്തിന്റെ വടകര മേഖലയിലുള്ള ദേവാലയങ്ങളുടെ സംയുക്ത കൂട്ടായ്മയായ വടകര മേഖല കൂത്താട്ടുകുളം സുവിശേഷ സംഘത്തിന്റെ ആഭിമുഖ്യത്തിലും മേഖലയിലുള്ള മറ്റു ദേവാലയങ്ങളുടെ സഹകരണത്തോടെയുമാണ് കൺവെൻഷൻ നടക്കുന്നത്.
ഞാൻ വർഗീസ് കരിപ്പാടം, അഖില മലങ്കര പ്രാർത്ഥനാ യോഗത്തിൻ്റെ ഓർഗനൈസിംഗ് സെക്രട്ടറിയാണ്. ഈ ദേശത്തിൻ്റെ ഉണർവിനും ആളുകൾ തമ്മിലുള്ള ഒത്തൊരുമയ്ക്കും സാഹോദര്യം വളർത്ത് വളരുന്നതിനും ഈ കൺവെൻഷൻ പ്രേരകമാകട്ടെ എന്ന് ആശംസിക്കുകയാണ്.
ദൈവവചനത്തിന്റെ കേൾവിയും ധ്യാനവും സഭാ അംഗങ്ങളുടെ ആത്മീയ പുതുക്കുന്നതിനും വളർച്ചയ്ക്കും കാരണമാകുകയും ചെയ്യുന്ന കൺവെൻഷൻ സുവിശേഷ സംഘം president father Elias John Mannathikulam, convener father Geevarghese Vallikkattil, joint convener Raju Kuruvila, secretary George എടപ്പുതുശ്ശേരിയിൽ എന്നിവരുടെ നേതൃത്വത്തിലാണ് നടക്കുന്നത്.
ചരിത്രപ്രസിദ്ധമായ കൂത്താട്ടുകുളം കൺവെൻഷൻ എഴുപത്തി അഞ്ചാമത്തെ വർഷത്തിലേക്ക് പ്രവേശിക്കുകയാണ്. സുറിയാനി ക്രിസ്ത്യാനികൾ വളരെയേറെ തിങ്ങിപ്പാർക്കുന്ന ഒരു പ്രദേശമാണ് കൂത്താട്ടുകുളം. വിവിധ ഗ്രാമങ്ങളും പട്ടണങ്ങളുമെല്ലാം സംഗമിക്കുന്ന ഒരു പ്രധാനപ്പെട്ട വാണിജ്യ കേന്ദ്രവും പട്ടണ പ്രദേശവുമാണ് കൂത്താട്ടുകുളം. ആ കൂത്താട്ടുകുളത്തിൻ്റെ ഹൃദയഭാഗത്ത് ദൈവത്തിൻ്റെ വചനം പ്രഘോഷിക്കുന്ന കൂത്താട്ടുകുളം കൺവെൻഷൻ എല്ലാ നന്മകളും അനുഗ്രഹങ്ങളും നൽകട്ടെ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നു. കൂത്താട്ടുകുളം ടൗൺ ചാപ്പലിൻ്റെ അങ്കണത്തിൽ പ്രത്യേകമായി തയ്യാർ ചെയ്യുന്ന പന്തലിൽ നിരവധി ആളുകൾക്ക് പങ്കെടുക്കുവാൻ സാധിക്കുന്ന തരത്തിലാണ് അതിൻ്റെ ക്രമീകരണങ്ങൾ എന്നറിയുവാൻ സാധിച്ചതിൽ ഏറെ സന്തോഷമുണ്ട്. അഖില മലങ്കര ക്രൈസ്തവ യുവജന പ്രസ്ഥാനത്തിൻ്റെ എല്ലാ ആശംസകളും ഭാവുകങ്ങളും പ്രത്യേകമായിട്ട് കൂത്താട്ടുകുളം കൺവെൻഷന് നേരുന്നു.
ആറിന് വൈകുന്നേരം ഏഴ് പതിനഞ്ചിന് അഭിവന്ദ്യ ഡോക്ടർ തോമസ് മാർ അത്താനാസിയോസ് മെത്രാപ്പൊലീത്ത കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യും. ഏഴ് നാൽപ്പത്തഞ്ചിന് ഫാദർ ഏലിയാസ് ചെറുകാട് വചന ശുശ്രൂഷ നൽകും. ഏഴിന് വൈകുന്നേരം ഏഴ് മുപ്പതിന് അഭിവന്ദ്യ സഖറിയാസ് മാർ സെവേറിയോസ് മെത്രാപ്പൊലീത്ത വചന ശുശ്രൂഷ നൽകും. എട്ടിന് വൈകുന്നേരം ഏഴ് മുപ്പതിന് ഫാദർ അലക്സ് ജോൺ കോട്ടയവും ഒൻപതിന് ഏഴ് മുപ്പതിന് ഫാദർ എബി ഫിലിപ്പ് കാർത്തികപ്പിള്ളിയും വചന ശുശ്രൂഷ നൽകും. പത്തിന് വൈകുന്നേരം ഏഴ് പതിനഞ്ചിന് മെർലിൻ ടി മാത്യു വചന ശുശ്രൂഷ നൽകും.
കർത്താവിനാൽ അനുഗ്രഹിക്കപ്പെട്ട വളരെ അനുഗ്രഹീതരായ സുവിശേഷ പ്രസംഗകരെയാണ് ഈ വർഷം നമ്മളതിലേക്ക് ക്ഷണിച്ചിരിക്കുന്നത്. അവരുടെ അനുഗ്രഹകരമായ സുവിശേഷം ഈ ദേശത്തിന് ഒരുപോലെ അനുഗ്രഹമായി തീരുവാനായിട്ട് ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുകയും അതോടൊപ്പം തന്നെ ഈ ദേശത്തുള്ള എല്ലാ വിശ്വാസ സമൂഹത്തെയും അതിലേക്ക് വളരെ ഹാർദവമായി സ്വാഗതം ചെയ്യുകയും ചെയ്യുന്നു.
മൂന്ന് പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares Koothattukulam നാൽപ്പതിനായിരത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം.
ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാഡ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വെയേഴ്സിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam. മൂന്ന് പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares, Koothattukulam. നാൽപ്പതിനായിരത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാഡ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam.